അങ്ങനെ ഇപ്പൊ നമ്മള് മാറ്റി
കുഴപ്പമില്ല.
മന്ദാരത്തിനിട്ടൊന്ന്
ഇത് ആരുടെ വണ്ടി?
ആ എടാ മന്ദാരം, എടാ മന്ദാരം, ഹലോ എടാ മന്ദാരം, റേഡിയോ ഇല്ലടാ. എടാ നീ എന്താ നേരത്തെ വണ്ടിയുടെ എന്താ പറയുന്നിട്ട്? അല്ല എന്തോ എന്റെ വണ്ടിയുടെ ആണോ? എന്ത് വണ്ടിയുടെ എന്താ? എടാ മെക്കീന് ഈ ആഴ്ച ലോഞ്ച് ഉണ്ട്, എല്ലാരും പറഞ്ഞ കേട്ടോ, സിറ്റിയിലുള്ള എല്ലാരും വിളിക്കുന്നുണ്ട്. ചന്ദ്രു സിറ്റിയിലുള്ള എല്ലാ ഗ്യാങ്ങിനെ എല്ലാരും വിളിക്കുന്നുണ്ട്. നാളെ മിക്കവാറും ഇൻവിറ്റേഷൻ ആയിരിക്കും. ആളാ തന്നില്ല തന്നെ.
താല്പര്യമില്ലടാ.
എടാ നമ്മളെടാ ഇച്ചിരി ദൂരെയാണല്ലോടാ മന്ദാരം. എടാ നീ ഏതെങ്കിലും മാമന്മാരുടെ മുണ്ടിന്റെ അടിയിലും കാണും കേട്ടോടാ. നീ
അവ അവിടെ
എടാ
ഇവിടെ സംസാരിക്കാ അലപ്പില്ലല്ലോ.
ഒന്നുകൂടി കീറല്ലേ കണ്ണാപ്പായി.
പോടാ പോടാ. ഹലോ
ഒരാ
എത്ര ദിവസമായില്ലേ ലോറ നമ്മളൊന്ന് ഒരുമിച്ചിരുന്നിട്ട്?
കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ ഇരുന്നേ, 2 ദിവസം മുന്നേ. അവിടെ പോണ്.
ഹലോ ബ്രോ,
ഇരി വന്ന്.
ആ ഇരിക്ക. ഇത് ഇരിക്കുന്ന എങ്ങനെ? ഇതിന് മണ്ടയ്ക്ക് ഇരിക്കണ?
മല്ലയ്യ മല്ലയ്യ. എന്റെ പേര് ഷിബു. അതെ.
ആ ഇരി.
ഓ സുഖം സുഖം.
ആ എയറിലെങ്കി എയറിലിരിക്കാം.
നാട്ടിലെവിടാ?
ഞാനേ ഇന്നോട്ട് സിഗ്മ ആവാൻ തുടങ്ങുവാണേ, അപ്പൊ അത് പറയാനാണ് നിന്നെ.
നല്ല കാര്യം.
ഓയേ ഇന്നോട്ട്
പറ പറ.
അല്ലടാ, പെണ്ണില്ലാത്ത നീ എങ്ങനെയാ സിഗ്മ അല്ലാണ്ടാവുന്നേ?
നമ്മളിങ്ങനെ വെറുതെ കറങ്ങി കിടക്കുക.
പെണ്ണുങ്ങളോട് സംസാരിക്കില്ല എന്നാണ് അവൻ ഉദ്ദേശിച്ചത് സിഗ്മ.
എന്താടി? എന്താ?
ഇല്ലാണ്ടല്ലോ.
എന്താ പരിപാടി?
അല്ലേ പറയുന്നത് നിനക്ക് ചെറുക്കനുണ്ടാടി?
ഓ കെട്ടിക്കിടക്കല്ലേ? നോക്കിയിരുന്നോ നോക്കിയിരുന്നോ, നീ തെക്കോട്ട് നോക്കിയിരുന്നോ. നിന്നെ കെട്ടാനായിട്ടേ നാളെ വിജയദേവരെ കൊണ്ട് വരും. വിജയദേവരെ കൊണ്ട്
3 ദിവസത്തിന് കല്യാണം കഴിച്ചാ എന്തെങ്കിലും പറ്റി വെക്കോ? എന്തെങ്കിലും തരുവോ?
കൊണ്ടുപോകും കൊണ്ടുപോകും.
ഓയേ.
അത് നീ പറഞ്ഞോടാ, നീ പറഞ്ഞോ.
അല്ല, കല്യാണം ഒന്നും കഴിക്കണ്ട.
നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കത്തില്ല, എന്നിട്ട് ചെറുക്കയില്ലാന്ന് പറഞ്ഞ് തുപ്പുകയും ചെയ്യല്ലേടാ.
അത് ഞാൻ എന്തിനാ സമ്മതിക്കാതിരിക്കുന്നത്? നിനക്ക് വേണേ കെട്ടടി.
എന്നാ ബെറ്റ് കണ്ണാപ്പി, എന്നാ ബെറ്റ് വെയ്, ബെറ്റ് വെയ്, ബെറ്റ് വെയ്.
വെക്ക്.
3 ദിവസത്തിൽ നടന്നില്ലെങ്കിലോ? നടക്കുന്ന നീ പറഞ്ഞു, നടന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നടന്നില്ലെങ്കിൽ ബോബോയ് മുട്ട അടിക്കണം.
ഞാൻ എന്തിനടിക്കണം?
സത്യം സത്യം.
നീയല്ലേ
നീ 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 ചെയ്യേണ്ട കാര്യം പറ.
അല്ല, അവനെന്തിനാ അടിക്കണം?
നീ
ആ,
എന്നാ നീ പറയുന്ന എന്തോ 3 ദിവസം കഴിയുമ്പോ ഞാൻ കേൾക്കും.
അത് വേണ്ട കണ്ണാപ്പി, എന്തിനൊരു കാര്യം പറടാ.
നല്ല തടി ഇളകും.
എടാ അല്ല വേണ്ട, കല്യാണം വേണ്ട.
അതെ, വെറ്റ് വെക്ക്, വെറ്റ് വെക്ക്.
എടാ അതല്ലടാ, കുഞ്ഞല്ലടാ, കുഞ്ഞല്ലടാ അവള്.
അതെന്താടാ വെക്കടാ.
ഇപ്പോഴേ കല്യാണം കഴിച്ചാൽ എങ്ങനെയാ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞാൻ കുഞ്ഞൊന്നുമല്ല, എനിക്ക് 22 വയസ്സുണ്ട്.
ഓ, 22 വയസ്സായെന്ന് പറഞ്ഞാൽ നിനക്ക് എല്ലാം അങ്ങ് തികഞ്ഞതാണ് നിന്റെ വിചാരം.
അതെ, അതെ.
മന്ദബുദ്ധി.
വൈവാഹിക ജീവിതത്തിലോട്ട് പ്രവേശിക്കാറായി.
പിന്നെ വൈവാഹിക ജീവിതം.
ആ.
ഇവിടെ കൊറേ നാളെ ഇവിടെ പെണ്ണുമില്ല സാമാനവും ഇല്ല.
ഞാനിവിടെ ആവിയായി പോകും.
എങ്ങനെയാണ് നമുക്ക് വേറെ വെപ്പ് വെക്കാം,
ദേ, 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 ദേ. തോന്നിയ ദിവസം പറഞ്ഞേ.
കണ്ടുപിടിക്കാം. മറ്റേത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ആ.
എന്നാലും എന്തായിരിക്കും?
മറ്റേത് നീ
24 മണിക്കൂർ നിന്നെ വിളിച്ചു കഴിഞ്ഞാ ബിസി.
ആ, എന്നെ ഒന്ന് വിളിച്ചേ.
അല്ലേ പറഞ്ഞതാ മിക്കപ്പോഴും.
ഇങ്ങോട്ടൊരു കോളോ ഒരു കാര്യം വന്നിട്ടില്ല കേട്ടോ.
ഇത് ആരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നേ?
ആ, വല്ല ഫാൻസും കാമുകി അല്ലെങ്കിൽ അവിഹിതല്ല റോസും വല്ല ആയിരിക്കും.
എടി റോസി, അത് കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുമായി, അതിപ്പോ അത് വിദേശ.
എന്തോ ഇതൊക്കെ എങ്ങനെയാ നീ അന്വേഷിക്കുന്നേ?
എന്ത് ഞാനെന്തിനാ അന്വേഷിക്കുന്നേ?
ആ, നീ എന്തിനാ അന്വേഷിക്കുന്നേ? അവളുടെ കാര്യം മൊത്തം അറിയാലോ.
അല്ല, അവളുടെ കല്യാണം കഴിഞ്ഞ് കൊച്ചുള്ള ദിവസം അറിയാം, വിദേശത്ത് എവിടെയാന്നല്ലേ അറിയുന്നത്. അതൊക്കെ പണ്ടേ അറിയാവുന്ന കാര്യം എല്ലാവർക്കും.
ചേട്ടാ ചേട്ടാ, പള്ളിയായി പള്ളിയായി.
വള്ളിയായി.
കൊണ്ടോണ.
വള്ളിയായി.
ശിവനെ കൊണ്ടോണ.
ഷിബുവിന്റെ രോമത്തിൽ തൊടൂല ഒരുത്തനും.
ഷിബുവിനെ തൊട്ട് കഴിഞ്ഞാൽ ഇന്ന് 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 ദേ ഇവിടെ ഇതൊക്കെ അങ്ങ് മാറും. ഈ സീനങ്ങ് മാറും.
നാ റെഡിയാ ചേട്ടാ, നാ റെഡിയാ. കക്കൂസുകളെ പറഞ്ഞു.
ഓ, MLA കോളായിരിക്കും, എടുക്കടി കോളറി.
ഹലോ.
ഏത്?
മുടുക്ക് പമ്പിന്റെ കുറച്ച് മേലെ.
എടാ ബോബോയേ, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
ഒന്നുമില്ല. എന്നെങ്കിലും ഉണ്ടാവും.
എന്താ?
മറന്നോ നീ?
ആ, മുതുക്ക് പമ്പിന്റെ കുറച്ച് മേലെ ഒരു ഗരാജ് പോലത്തെ.
ഇന്നെന്താടാ?
എടാ നീ മറന്നോ?
ചിൽഡ്രൻസ് ഡേ ആണാ?
എടാ ഇത് പ്രശ്നമാവും, നീ വന്നേ. ശരി ശരി.
അയ്യോ.
എവിടെ? അയ്യോ സെറയുടെ ബർത്ത്ഡേ ആയിരുന്നു, വിളിച്ചിട്ടെടുക്കുന്നില്ല കേട്ടാ.
കൊറേ എണ്ണതാ തോക്കം പിടിച്ച് നിക്കണ.
ആ ഒരു തോക്കൂടെ രണ്ടടി തരും.
ഇവിടെ വേണ്ട, മുറുക്കിൽ കാണുമ്പോ തേണ്ട, അതായിരിക്കും നല്ലത് എന്റെ ജീവന്.
അതായിരിക്കും നമ്മുടെ രണ്ടിന്റെ ജീവിതം നല്ലത്.
അതെ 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 അതെ.
Happy birthday Sera,
ഇവരിന്ന് വരുവോ?
അറിയില്ല.
happy birthday Sera, ഹാപ്പി ബർത്ത്ഡേ ശരി
ഓ നീ വന്നാ?
വന്നു വന്നു വന്നു.
ശരി, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ ശരി.
നമുക്ക് ഇങ്ങനെ നടന്നാ പോരടാ, പണിയൊക്കെ എടുത്ത് ജീവിക്കണം.
ആ അതെ അതെ അതെ. പണി വേണ്ട, പണി വേണ്ട, പൈസ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
നാളെ തൊട്ട് ഏ ആ പൈസ വേണം, അത് വേറെ കാര്യം.
പണി വേണ്ട, പണി എടുക്കാനായില്ല, വേർപ്പ്.
എടാ ഉറക്കമാടാ, എടാ ബോബോയേ, എടാ ബോബോയേ,
ഒന്നും നടന്നിട്ടില്ല ശിവ.
കിട്ടണല്ലേ?
ഉറക്കോ ഉറക്കമാ.
ആ എന്താ എടുത്താ?
ടൈം ആവുന്നേ ഉള്ളു, ഒരു മണിക്കൂറൂടെ കഴിയും. ഹലോ ലോറ, ലോറ വന്നേ,
വാ
ആ
ലോറ വന്നേ.
അളിയാ.
പറ പറ.
എനിക്കിപ്പോ വന്നോ ഒരു പ്രൈവറ്റ് ലൈഫ് ഇല്ല കേട്ടോ.
നിങ്ങ എന്തിനാടാ പ്രൈവറ്റ് ഫ്രണ്ട്ഷിപ്പ്, എന്തിനാടാ പ്രൈവറ്റ് പ്രൈവസി ഒക്കെ കണ്ണാപ്പിയെ?
അല്ല അല്ല പറഞ്ഞ വന്ന് വന്നിപ്പോ ഒരു പ്രൈവറ്റ് ലൈഫ് ഇല്ല.
സത്യം.
അല്ലല്ല,
ഇതിപ്പം എടാ, ഇതിപ്പം ലോറയ്ക്ക് ഇനിയും കല്യാണം ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോടാ.
അതെന്താടാ?
അതെന്തിനാ ഞാൻ കല്യാണം കഴിക്കും?
കാരണം അന്ന് ജില്ലയുടെ വെച്ചിട്ടുണ്ടായ നീ മറന്നോടാ.
എന്ത്?
ആ മുറിച്ചുണ്ടനെ ഉമ്മടത്തെ. അതിന്റെ വീഡിയോ ഉപ്പ എന്റെ കിടപ്പുണ്ട്, ഞാനിടും സ്നാപ്ഗ്രാമില്. പൈസക്ക് ഇടും ഞാൻ, പൈസക്ക് പോയി.
അതിപ്പം ഇപ്പൊ എന്ത് ചെയ്യുമല്ലേ ലോറ?
വേറെ ആരാണേലും കുഴപ്പമില്ലായിരുന്നു മുറിച്ചുണ്ടൻ.
ലോറ നിനക്ക് എന്നെ അങ്ങനെ വിളിക്കുന്നില്ല, ഇവിടെ ഒരു ഇത് തോന്നില്ല. പോയി
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
ആ പറഞ്ഞോ.
അന്ന് ഉള്ളതിന്റെ എന്തെങ്കിലും തെളിവുണ്ടോ കയ്യില്?
ഇല്ല.
എന്റെ വീഡിയോ ഉണ്ട്, വീഡിയോ.
ആ എന്നാ എനിക്ക് അയച്ചേ, വേഗം അയക്കും, നോക്കട്ടെ.
ആ
അതിന് ഞാൻ എടുത്തതാണ് ഒരാൾക്ക് അങ്ങോട്ടേക്ക്. അന്ന് ഞാൻ സ്നാപ്ഗ്രാമി ഇടാം, സ്നാപ്ഗ്രാമി ഇടാം, സ്നാപ്ഗ്രാമി ഇടാം, സ്നാപ്ഗ്രാമി ഇടാം.
ആ ആ സ്നാപ്ഗ്രാമിൽ ഇട്, സ്നാപ്ഗ്രാമിൽ സ്നാപ്ഗ്രാമിൽ ഇട്, നീ ആ വീഡിയോ ഇട്.
അല്ലെ, സ്നാപ്ഗ്രാം സ്നാപ്ഗ്രാം ഇട്.
ആ വീഡിയോ ഇട്, വീഡിയോ ഇട്. നീ വരണേ.
പുറത്തുനിന്ന് എടുക്കട്ടെ, പുറത്തുനിന്ന് എടുക്കട്ടെ, വെയിറ്റ്.
നീ ആരോടാ പറ? അവൻ നാളെ അവൻ പോയി സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്തിട്ട് കൊണ്ടിടുവേ, പിന്നെ എന്റെ പേര് പറയുന്നത്.
അത് പറ്റൂല, അത് പറ്റൂല, അകത്ത് തെളിവ് വേണം.
അത് നമുക്ക് മൂന്ന് പേർക്കേ അറിയത്തുള്ളൂ. ഞാൻ ചാവാൻ കിടന്നപ്പോ നീ കൃത്രിമ ശ്വാസം തന്നേന്ന് കണ്ടിരിക്കുന്നവര് വേറെ അല്ലേ വിചാരിക്കത്തുള്ളു.
ആ ബോബോയ് പുറത്തുനിന്ന് എടുക്കാൻ പറ്റൂല, അകത്തുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റുള്ളൂ.
തെളിവ് പോരെ?
എടാ, ആ ലൈവ് കട്ട് ചെയ്യണ ഫേസ് ക്യാമറ ഒന്ന് കട്ട് ചെയ്യണ.
തെളിവ് പോരെ? അതെ, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
പറ്റൂല.
ഇടട്ടെ, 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 ഇടട്ടെ.
വേണ്ട.
ഇടട്ടെ.
വേണ്ട.
അവളെ പേടിപ്പിക്കില്ലേ കൊച്ചു പാവം.
എന്നാലും ലോറ മുറിച്ചുണ്ടനൊക്കെ ഉമ്മ കൊടുക്കാന്ന് പറഞ്ഞാലേ.
എന്നാ ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല, ഞാൻ ചുമ്മാ കാണിച്ചിട്ട്
ഞാൻ കണ്ടയാ, ഞാൻ ശരിക്കും കണ്ടേ. ഞാൻ ഇത്ര അടുത്ത് നിൽക്കുമായിരുന്നല്ലോ. അത് എന്റെ മുമ്പിൽ വെച്ച് എത്തിയില്ലേ ഒരു ഇച്ചിരി ഇച്ചിരി നാണമെങ്കിലും വേണ്ട, ഞാൻ ഇത്ര അടുത്ത് നിൽക്കുവല്ലായിരുന്നു.
ചാവാൻ കിടന്നോണ്ടാട്ടോ.
ഞാൻ എന്ത് വിചാരിക്കുന്നുള്ളൊരു തോട്ടെങ്കിലും.
ലോറ ഇപ്പം പലതും പറയും. ലോറ, ലോറ ഞാൻ ചാവാൻ കിടന്നപ്പോ ലോറ എന്താ അങ്ങനെ ചെയ്തതല്ലേ പറ്റൂ? ലോറ ആ ഇപ്പൊ നാളെ ഇപ്പൊ ഒന്ന് ലോറ ചാവാൻ കിടന്നേ. അല്ല ലോറ ചാവാൻ കിടന്നേ, ഞാൻ ഇപ്പൊ കാണിച്ചു രക്ഷിക്കുന്നേ.
വേണ്ട, നീ രക്ഷിക്കണ്ട.
ജീവൻ രക്ഷിക്കാനാണോ അല്ലേ? അതൊക്കെ പോട്ടെ, മുറിച്ചുണ്ടൻ ഉമ്മ കൊടുത്തോ?
അടാ അത് ഉമ്മയല്ലല്ലോ അത്.
ഞാൻ CPR ആണ് കൊടുത്തത്.
CPR.
ശരിയാക്കി തരാം.
CPR.
അവൻ ഫ്ലാഷ് ആക്കുകയാണ് പോയി.
ഒരു സംഭവം നടന്നടാ,
പോയി.
നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു ഫോട്ടോ ഉണ്ട്, ഒരു വീഡിയോ ഉണ്ട്.
മിണ്ടത്തില്ല ബോയ്, മിണ്ടത്തില്ല. വന്നേ ബോയ്, നമ്മുടെ മൂന്ന് കൊല്ലം ബോയ് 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 വേണ്ട
ഉണ്ട്.
അളയാ എന്തിനളിയാ?
ബോയ് ലോറ. ആ ഹലോ ആളെ പറ.
കണ്ണാപ്പി.
ആ എന്ത് പറ്റി?
ബോബേ വേസ്റ്റ്, ബോബേ വേസ്റ്റ് ചാരിക്കാതെ അഴുക്കുറ്റും.
അറിഞ്ഞില്ലേ ഇനി തൊട്ട് സിഗ്മ ആയിരിക്കും. അത് നീ മൊത്തം കംപ്ലീറ്റ് ആക്കിയില്ല.
അയ്യോ ഞാൻ സിഗ്മ ഒന്നുമല്ലടി, ഞാൻ ചുമ്മാ പറഞ്ഞേ. എനിക്ക് എങ്ങനെയാണ് സിഗ്മ ആവാൻ പറ്റുന്നത്? എനിക്ക് സിഗ്മ ആക്കി നിന്നോട് മിണ്ടാൻ പറ്റുമോ?
അത് ശരിയാ, കൊഴപ്പില്ല. പൊളിച്ച് 10 മിനിറ്റ്.
എടാ ഇപ്പോഴത്തെ ട്രെൻഡില് ഇപ്പൊ പെമ്പിള്ളേരൊക്കെ വിളിക്കുന്നത് ചുട്ടുമണി എന്നല്ലേടാ ബോയ്?
അതെ അതെ, സുട്ടുമണി. അത് വിളിച്ചില്ല കണ്ണാ. പിന്നെ
ആഗ്രഹം എനിക്ക് എന്തായാലും പെണ്ണ് സെറ്റ് ആവത്തില്ലെന്ന് അറിഞ്ഞൂടല്ലോ. ഒന്ന് ഒരു വട്ടം കേക്കാവുള്ള
സുട്ടുമണിന്ന് വിളിച്ചേ.
നിന്നെ വിളിക്കാനാ? എടാ ഞാനെന്റെ കാമുകനെ ആണെങ്കിൽ അങ്ങനെ വിളിക്കാം. കാമുകനെ ഇടാൻ വെച്ച വേറെ അതൊക്കെ.
അന്ന് വിളിക്ക്,
ചുമ്മാ വിളി.
ഇല്ലടാ പോകണ്ട, അതൊക്കെ എന്തിനാ, അതൊക്കെ ഭയങ്കര ഒലിപ്പീരാവും.
വിളിക്ക്. ആ വിളിച്ചില്ലേ മുറിച്ചുണ്ടന്റെ കാര്യം ഞാനിപ്പോ എല്ലാരും പറയാം.
വിളിച്ച് വിളിച്ച്. അയ്യോ നീ അവിടെ പോയെന്തിനാ പറഞ്ഞത്? എടാ ഇതാരാണ് MG3? നിങ്ങൾ തിരിച്ചു വന്നോടാ.
നിങ്ങൾക്കൊരു കാര്യം അറിയാടാ, അങ്ങ് ചില്ലിയാടിന്റെ
പോയി.
ഹലോ ഹലോ, പറഞ്ഞോ പറഞ്ഞോ.
കണ്ണാപ്പി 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 ബ്രോ.
എന്തോ?
ഒന്നും കൂടെ വന്നേ.
ആ പറഞ്ഞോ പറഞ്ഞോ. ആ
ബോബ ഇങ്ങ് വന്നേ.
എന്താ?
എന്നെ മനസ്സിലായാ?
അല്ല മനസ്സിലായില്ല, ആരാ?
ആ അന്ന് പമ്പിന്റെ ഇനാഗ്രേഷൻ വന്നിട്ട് ചന്ദ്രന്റെ ഒക്കെ വന്ന് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ നമുക്കത് മറക്കാൻ പറ്റുമോ?
ഇവിടെ വെറുതെ ഇവന്മാര് വള്ളി ഉണ്ടാക്കാൻ വരുന്നേ. ഞങ്ങള് ഗ്യാങ് ആയിട്ട് ഒരു 2 ദിവസമായിട്ടുള്ളൂ.
ഓ മനസ്സിലായി മനസ്സിലായി. ഞാനേ പമ്പിന്റെ വന്നിട്ടില്ലായിരുന്നു കേട്ടാ, അത് വേറെ ട്വിസ്റ്റ് ആയിരുന്നു കേട്ടാ.
അവന്മാര് വന്ന് ആ ബെസ്റ്റ്. അതല്ലേ ഇവിടെ എന്താ സീൻ എന്താ അറിയോ? ഇവിടെ അവന്മാര് ചുമ്മാ മൊണ്ണാന്ന് വിളിച്ചെന്നെല്ലാം പറഞ്ഞ് അലമ്പുണ്ടാക്കാൻ വരുന്നേ.
ഓ അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നോക്കണ്ട.
ഇതിപ്പോ ഞാൻ 2 ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും അവന്മാരിപ്പൊ കത്തിക്കാനായിട്ട് റെഡിയാ നിൽക്കാം.
ആരാ ആരാ?
എടാ ഇവന്മാരടാ MG3യും CB ചാവേർപ്പട.
അവന്മാരെല്ലാം
ആ പറഞ്ഞോ.
ചാവേർപ്പട.
പിന്നെ നിങ്ങളെന്താ അതിന്റെ വരുന്നതാ? ചെകുത്താൻ വാഴും ചെകുത്താൻ വാഴും അതല്ലോ കാണല്ലോ.
ഞങ്ങള് ചെകുത്താൻ വാഴും അതല്ലോ.
Okay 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 okay.
അല്ല അപ്പൊ ചാവേർപ്പടാന്ന് പറഞ്ഞ ഗ്യാങ് ഉണ്ടായല്ലോ ഇല്ലേ?
ചാവേർപ്പട ഉണ്ട്. MG3 ഇന്നലെ എന്താ വന്നേ? അവന്മാര് ഇന്നലെ എന്താ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ വന്നിട്ട്.
അതല്ലടാ കണ്ണാപ്പി, നമ്മള് ചുമ്മാ സംഭവം പിള്ളേർ അറിയാതെ എന്തോ പറഞ്ഞിട്ടുണ്ടാവും. സംസാരിച്ച് തീർക്കാൻ തരുമ്പോ അവന്മാര് ഭയങ്കര കൊണയടി.
അവന്മാർക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ,
നമ്മൾ ഇടപെടണോ?
അവന്മാരിലല്ലേ ഏറെ ഉണ്ട്, നമ്മുടെ കയ്യിലൊക്കെ പിസ്റ്റലുള്ളൂ ഇപ്പൊ.
ഈ പെമ്പിള്ളേരുടെ സ്വഭാവം അറിയത്തില്ലേ?
അവന്മാരെ
ദേഷ്യപ്പെടുമ്പോ സിംഹമായിരിക്കും, പക്ഷെ ഒരു പാറ്റ കണ്ടാ പേടിച്ചു, അത്രേ ഉള്ളൂ.
കാര്യം.
ഇതിപ്പോ എന്താ അറിയോ, അവന്മാർക്ക്
ഗ്യാങ്ങിന് പറയാൻ പറ്റ അഭിശുദ്ധി കണ്ണാപ്പിയാ പറഞ്ഞ.
ആ എന്ന് വെച്ച് കഴിഞ്ഞാ മറ്റേ കാണുന്ന ഗർജന, കാണുന്ന ഗർജനേ ഉള്ളൂ, മനസ്സിലായോ?
മൊത്തം പെമ്പിള്ളേരാണെന്ന് ഉദ്ദേശിച്ചത്.
കടിക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞേക്കാം.
എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എത്ര നേരം ഗർജിക്കുന്നു നോക്കട്ടെ.
ആ, ലോറ ഇങ്ങ് വന്നേ.
ലോറ പറഞ്ഞേക്കെ ഓർമ്മയുണ്ടല്ലോ. ലോറ ഇങ്ങ് വന്നേ, കാര്യം പറയാം.
എന്താടാ? എന്താ?
10 എടാ ദിവസം നീ 5 കോടി വെച്ച് എനിക്ക് തെണ്ടിക്കൊണ്ട് തരണം.
ഇതെന്താ ചേട്ടാ, ഇതൊരു പണിയായില്ലേ? ഇതന്നെ ഒരു പണിയാവും ചേട്ടാ. ഞാൻ ഇല്ല.
നിന്റെ സാലറി 2 കോടി രൂപ ദിവസം.
പിന്നെ ഇത്ര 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 ദാരിദ്ര്യമില്ല ചേട്ടാ എനിക്ക് വേണ്ട.
ഞാനാണ് അവന്റെ മുതലാളി.
ആ സൂപ്പർ.
സുട്ടുമണി.
ഇവനെ പോറ്റാൻ വേണ്ടിട്ട് ഇപ്പൊ ഞാൻ പണിക്ക് പോവുക.
കേട്ടില്ല.
സുട്ടുമണി.
ഓ എന്നെ കണ്ട് ചുട്ടുമണിയെ പോലെ വന്നിട്ടുണ്ടോടാ?
കണ്ണ ഒന്ന് വന്നേ.
ആ എന്തോ ഷുട്ടു ഷുട്ടു.
എടാ ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
അതിനിപ്പോ എന്താ ചുട്ടുമണി എന്നൊക്കെ വിളിക്കുന്നല്ലേ?
ചുട്ടുമണി ഒന്നും വിളിക്കാൻ പറ്റത്തില്ല.
അതിപ്പോ.
ഓവറാട്ടോ.
അതെന്തോ ഓവർ? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആവുമ്പോ ചുട്ടുമണി എന്ന് വിളിക്കുന്നതിന് എന്താ പ്രശ്നം?
വിളിക്കാൻ പറ്റൂലേ? ഇപ്പൊ പറയണം, വിളിക്കാൻ പറ്റൂലേ?
ബ്ലാക്ക് മെയിലിംഗ് ആണ്. പാവടാ, അതിനെ ബ്ലാക്ക് മെയിൽ ചെയ്യരുത്. അതിന് ഇഷ്ടമുണ്ടെ വിളിച്ചാൽ കേടാ. സ്നേഹത്തോടെ എന്തെങ്കിലും അവള് ചുട്ടുമണി തന്നെ വിളിക്കുന്നൊരു കാലം വരും. അതെ, നിന്നെ ചുക്കാമണി എന്ന് വിളിക്കൂടാ ആരേലും ഒക്കെ ഉണ്ടച്ചോനെ.
നിന്നെ ചുക്കാമണി ഇല്ലാത്തവനേന്ന് വിളിക്കും. നീ നോക്കിയിരിക്കണേടാ, ചുട്ടുമണിന്ന് വിളിക്കൂല ആരും.
ഷുട്ടു
മണി.
എന്താ മണീന്ന്?
മണിയാ.
എടാ മണീന്ന് നിന്നെ വിളിച്ചാ മണീന്ന്.
ബാക്കി വിളിക്കണ്ടേ?
ആ ഓ അങ്ങനെ മണീന്നോ? ഓ അങ്ങനെ. ഞാൻ ചുട്ടു തുടങ്ങിയത് നീ മണീന്ന് വിളിക്കല്ലേ?
ബൈ.
ആ അത് തന്നെ.
നീ വന്നടാ, ബൈ.
ആ ലോറ,
കണ്ണാ,
സിറ്റിയിലെ പെമ്പിള്ളേർക്ക് ഇപ്പൊ എന്നോട് ഭയങ്കര സോഫ്റ്റ് കോർണർ ലോറ.
എന്ത് പറ്റി? ആരാ ആരാ ആരാ?
ഹെലൻ എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ ഭയങ്കര വിളിയോ വിളി.
ഫോൺ കാണിച്ചേ.
ഫോൺ നേരത്തെ കളഞ്ഞു പോയി.
അപ്പൊ കയ്യിലെടുത്തതോ താളാ?
അത് ടാബ്ലറ്റ്.
ഞാനേ
ആ
മറ്റേ ഇത് ക്യാമറ ആയിരുന്നല്ലേ അപ്പം.
നീ സാധനം ഇട്, ഫോൺ ഇട്. ആരാ എന്താന്ന് അറിയണല്ലോ.
കണ്ണ കുണ്ണ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാക്കി നീ. പണത്തിനു വേണ്ടി എന്നെ മറന്ന് നീ അവന്റെ ഒപ്പം പോയില്ലേ. തങ്കം പോലുള്ള എന്നെ മറന്ന് നീ അവന്റെ ഒപ്പം പോയില്ലേ. ഞാൻ പണക്കാ.
കണ്ണാ.
ആ റെഡി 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 റെഡി. ആ ഫോണോ? ആ നീങ്ങ നീങ്ങ.
ആ
ഈ നാട്ടിലുള്ളവന്മാരൊന്നും ഉപകാരമില്ല ചേട്ടാ. ഒരു പച്ചവെള്ളം.
ആ താ താ.
എടാ അവൾക്ക് ഫോൺ കൊടുക്കട്ടാ പോയേ.
അതാരാ അടിച്ചേ?
ആ താ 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 താനെട് താനെട്. ചാറ്റൊന്നും ഡിലീറ്റ് ആവല്ലേ?
എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല, സത്യസന്ധനാ ഞാൻ. ആ എടാ ബോബോയ്.
കൊല.
അടേ എനിക്കളി എനിക്ക് ടോമാരെയൊക്കെ തല്ലാനായിട്ടൊക്കെ മുട്ടി നിൽക്കോടെ. നിനക്കോടാ?
ആരെയാ ചാവേർപടേനെയാ?
അല്ല മറ്റവന്മാരെ.
കണ്ണാ
ഈ ഇവിടെ അടിപൊട്ടു നോക്കിക്കോളി.
ആ ഇവിടെ നിക്ക് പോരാ.
അവിടെ പോവാ.
ഇതെവിടെ പോണ്?
ഞാൻ നോക്കിട്ട് വരാം, നിക്കേ.
നീ എന്തിനീ കണ്ട പെണ്ണുങ്ങൾക്ക് ഫോണൊക്കെ കൊടുക്കണേ? ഉളുപ്പുണ്ടാ?
ഞാൻ പറയട്ടെ, നമ്മുടെ ഫോണിൽ ഒന്നും ഇല്ലല്ലോടാ, മനസ്സിലായോ? എടാ അവരീ
നീ ഒന്ന് കൈ വെക്കിക്കേ, നീ ഒന്ന് കൈ വെക്കിക്കേ.
എടാ എന്റെ കയ്യിൽ ഒന്നും ഇല്ലളിയാ. നീ
നീ കൈ വെക്ക്, ആരുടെയൊക്കെ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ.
ആറ് ഫോട്ടോ ഇല്ല, ആറ് രണ്ട് ഫോട്ടോ ഉണ്ട് ദേ ഇപ്പൊ.
നീ ഒന്ന് കൈ പൊക്കിക്കേ. ഇല്ല ഇല്ല, നീ ഒന്ന് പൊക്കിക്കേടാ. നീ പൊക്കടാ, ഞാനൊന്നും എടുക്കൂല.
യെസ്.
വേറെ സിറ്റുവേഷൻ ആണോ അപ്പുറത്ത്?
പിന്നെ പിന്നെ വമ്പൻ സിറ്റുവേഷൻ അല്ലേ?
ഫയർ സൗണ്ട് ഉണ്ടായിരുന്നോ?
പിന്നെ ഫയർ സൗണ്ടോ വെടിവെപ്പോ വെടിവെപ്പോ അടിച്ചു കൊല്ലും. പിന്നെ ഇടപെടാതിരിക്കുന്നതാണ് ഭേദം.
എന്താണ് സിറ്റുവേഷന്റെ ഇടയ്ക്ക് എം പൊക്കാൻ പറ്റില്ല അറിയില്ല, പിന്നെ എന്തിനാ
പിന്നെ എന്തിനാ പൊക്കി പിടിച്ചോണ്ട് വരുന്നേ? പൊക്കി വണ്ടി എടുത്ത് പോണേ, കലിപ്പോ നമ്മള്.
നീ
എല്ലാറേ
എന്താ ലോറ പോണി നോക്കുന്നേ?
ഒന്നുമില്ല, ചുമ്മാ വെയിറ്റേ.
തന്തേലാഴി ഉണ്ടല്ലോ, തന്തേലാഴി.
ലോറ ചേച്ചി ഇത് കഴിഞ്ഞിട്ട് വിളിക്കേ നമ്പർ ആവേ.
ആ അതെ, ഈ വാൾപേപ്പർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ?
പറ.
തന്തേലാഴി ഉണ്ടല്ലോ, തന്തേലാഴി.
എന്താടാ?
നീ എന്റെ പൈസ എന്തിനാ എടുത്തത്?
ഞാൻ എടുത്തില്ലടാ.
എന്റെ പൈസ കള്ളനാവല്ലേ പോയി. ഞാൻ
തിരിച്ചുതരാം തിരിച്ചുതരാം തിരിച്ചുതരാം.
വേണ്ട നീ വെച്ചോളിയാ.
തിരിച്ചുതരാം തിരിച്ചുതരാം.
എടുത്തെങ്കിൽ എടുത്തെന്ന് പറ, എടുത്ത് ചോദിച്ചിട്ട് എനിക്ക് നിന്റെ ഒരു രൂപ വേണ്ട.
നിക്ക്, നിക്ക്.
ആ ലോറ പറ, പോണ്ട. സംശയം കഴിഞ്ഞോ നിന്റെ?
ഇപ്പൊ എവിടെയുണ്ട്? നീ എങ്ങോട്ടാ പോയേ? ആ ഹായ് ഹായ് ഹായ്. ഞാൻ വരുമ്പോ നീ ഇല്ല, നീ വരുമ്പോ ഞാനില്ല. ആ നീ ബിസി അല്ലേടി? ഇപ്പൊ ഉണ്ട്. പിന്നെ കോളാക്കാൻ പറ്റാത്ത എന്താ ഇവിടെ? ഞാനാണെ സിറ്റിയിൽ എപ്പഴാ വന്നേ?
സിറ്റിയില് കുറച്ചു മുമ്പേ.
ആർക്കാ ആദ്യം മെസ്സേജ് അയച്ചേ?
അത് നിനക്ക്.
അപ്പൊ അവക്ക് എങ്ങനെ ആ സമയത്ത് മെസ്സേജ് പോയേ?
അത് ഇന്നലെ അയച്ചായിരിക്കും. സെന്നെ ഇന്നേ വന്നത്. നെറ്റ് ഓൺ ആയപ്പോഴേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
എന്താ?
ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
എന്തിനാ ഈ സംശയരോഗം? എന്തിനാ? ഫ്രണ്ട്സ് അല്ലേ, അവനിപ്പോ ആർക്കെങ്കിലും മെസ്സേജ് അയച്ചിപ്പോ എന്താ?
സംശയരോഗം എന്ന് പറഞ്ഞാ ചോദിച്ചൂടെ?
അത് ഒരു ഫ്രണ്ട് ആകുമ്പോ ഞാനും ചോദിക്കാറുണ്ട്.
അപ്പൊ ഞാനും എന്റെ ഫ്രണ്ട്സിനോടല്ലേ ഇങ്ങനെ ആയിരിക്കും ഇനി തൊട്ടെ.
ആ എന്ത് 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 എങ്ങനെ?
എന്ത് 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 വിൽക്കുന്ന എന്ത്?
അല്ല എങ്ങനെ
എന്ത്
എങ്ങനെയാവുന്ന?
ആ ഇത് തന്നെ. ഞാനും ഇനി സിറ്റി വരുമ്പോ നിനക്ക് മെസ്സേജ് അയക്കാണ്ട് അവൾക്കൊക്കെ മെസ്സേജ് അയച്ച് വാ, നമുക്ക് ഹെല്ലെ കാണാൻ പോണം.
ആ ഫോണ്ടാ, എന്നാലേ വിളിച്ചിട്ട് കാണാൻ വരാൻ പറ്റൂ.
ഏ ആ ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ഫോൺ എന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെന്താ?
അച്ഛന്റെ ചാവ്. നിന്റെ അച്ഛന്റെ പേരെന്താ പറഞ്ഞേ? പോലീസിലൊന്നല്ലല്ലോ നിന്റെ അച്ഛൻ.
നീ മിണ്ടരുത്.
വാ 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 വാ.
ഞാനേ ഫോണിൽ ഒരു വാൾപേപ്പർ ഇട്ടിട്ടുണ്ട്, അത് ഇനി മാറ്റിയേക്കല്ല്.
അയ്യേ കൊഴപ്പടാ കണ്ണാപ്പി, നീ കറക്റ്റ് കണ്ണാപ്പി ആയത്.
അയ്യോ എടാ, എടാ,
അയ്യോ പാട്ട് വരുന്നോടെ വരെ വെച്ച സിഗ്മ
എടാ, ഞാൻ പറയട്ടെ? Everything is cringe until it's your turn.
എടുത്ത് വാൾപേപ്പർ ആക്കാൻ നിന്നിട്ടില്ല.
അങ്ങനെ
അടുത്തോട്ട് വാ.
ആ എന്നാ, എന്നാ.
ഊക്കിയല്ലേ നീ പൂ.
അതിനവളെ അവളുടെ ഫോട്ടോ ഒന്നും ഇട്ട് കാണത്തില്ലല്ലോ.
ഇഷ്ടപ്പെട്ടാ?
കൊള്ളാലോടി ലോറേ ഫോട്ടോ. എന്നെ കാണാൻ നല്ല ചെത്തായിട്ടുണ്ട്, ചെത്തായിട്ട്.
ഇത് തല പോലും ഇല്ല.
എടാ ബോബ ഏതാ, എടാ ബോബ ഏതാ അവളുടെ ഫോട്ടോ ഒന്നുമില്ലടാ. ഞാൻ എന്റെ ഒറ്റയ്ക്ക് ഇങ്ങനെ സിംഗിൾ ഫോട്ടോ ആടാ.
പോടാ.
ഇനി ആ ഫോൺ വാങ്ങുമ്പോഴും അത് തന്നെ ഇരിക്കണം.
അതിന് ഇതിന്റെ അകത്തൊരു സാധനം മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആരും മാറ്റത്തൊന്നുമില്ല. ഞാൻ പിന്നെ അങ്ങനത്തെ ഈ റിംഗ് ടോൺ ഒന്നും മാറാറില്ലടി ലോറെ.
ആ അത് നീ എനിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഇട്ട റിംഗ് ഞാൻ കേട്ട്.
എന്താ?
ആ കണ്ണൻ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ.
എടി ഞങ്ങളെ ഞാനും ബോബയും കൂടെ കുറച്ച് പരിപാടി ഉണ്ട്. ഇന്ന് ഗ്യാങ് സസ്പെൻഷൻ ഒന്ന് മാറി, അപ്പൊ എല്ലാരും ഒന്ന് കണ്ടിട്ടൊക്കെ വരട്ടെ.
ഓ എന്നാ പോയിട്ടോ പോയിട്ടോ.
ആ നിന്നെ ഡ്രോപ്പ് ചെയ്യണോ?
കൊണ്ടുവിടാ, മുതുക്കി കൊണ്ടുവിടാ.
മുതുക്കി കൊണ്ടുവിടാ.
വേണ്ട വേണ്ട, ഞാൻ ഇവിടുന്ന് പൊക്കോളാം.
അല്ലല്ല, മുതുക്കി കൊണ്ട് കേറിക്കോ.
ആ നടപ്പോയി രണ്ട് വായത്താളൊക്കെ പറഞ്ഞിരിക്കാം. അയ്യോ ഞാൻ
അപ്പം നീ കറങ്ങിയൊക്കെ നിക്ക്, ഞാനും ബോബോയ് ഒന്ന് കറങ്ങണം അല്ലേടാ ബോബോയേ?
ഉപദേശിക്കണം നമ്മളെ മര്യാദ.
MG3 block ആക്കല്ലേടാ, ഒരു ഇച്ചിരി വഴിതാടാ. പിന്നെ നെഞ്ചത്തോടെ ഇടിച്ച് കയറ്റിന്ന് പറഞ്ഞ വള്ളിയാവല്ലേ MG3.
കണ്ണാപ്പി വള്ളിയാ, വള്ളിയാ.
ഒതുങ്ങിക്കണടാ, ഒതുങ്ങിക്കണേ, ഇല്ലെങ്കിൽ ഇടിച്ചെന്ന് പറഞ്ഞ വള്ളിയൊന്നും ആക്കല്ലേ. ആ, ഓക്കേ, ഓക്കേ, ഓക്കേ. പേടിയൊന്നുമില്ല, തല്ലിയാ തല്ല്.
അല്ലേ തിരിച്ചല്ലോ.
പിന്നെ അവന്മാരാളെത്ര ഉണ്ടായിരുന്നു.
എടാ ഒരാളെ വീസിലെല്ലാം വിളിക്കുന്നുണ്ടല്ലോ കണ്ണാപ്പിയെ.
വന്നേ വന്നേ വന്നേ, പെട്ടെന്ന് പെട്ടെന്ന് വന്നേ. അതല്ലേ ഞങ്ങളൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, പോയിട്ട് വരാം ലോറ.
ലോറ കം ബാക്ക്.
ആ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.